അഞ്ജു, നീ വിഷമിക്കൊന്നും വേണ്ടട്ടാ. മാഡം പറഞ്ഞില്ലേ വേറെ ഓപ്പർച്യൂണിറ്റീസ് വരാണെങ്കിൽ എന്തായാലും വിളിക്കാന്ന്.
ആർക്ക് വിഷമം? ഞാനെന്തിനു വിഷമിക്കണം?
അപ്പൊ നിനക്ക് വിഷമമൊന്നും ഇല്ലേ?
എനിക്കൊരു വിഷമവും ഇല്ല. സ്വന്തമായിട്ട് കമ്പനിയുള്ള ഞാനെന്തിനാ വളണ്ടിയർ പണിക്കൊക്കെ പോയിട്ട് ജീവിക്കണം?
അപ്പൊ ഈ നീ ഈ പ്രകടനമൊക്കെ കാട്ടിക്കൂട്ടിയത്?
നിങ്ങളുടെ ഏട്ടത്തെ തോൽപ്പിക്കാൻ അല്ലാതെന്തിനി?
അത് ശരി.
ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ഏട്ടത്തെ തോൽപ്പിക്കാൻ കിട്ടുന്ന ഒരവസരവും ഞാൻ കളയൂല. അവരിന്നലെ ഒരുപാട് കരഞ്ഞു കാണും. അതിൽ കൂടുതൽ എനിക്കെന്ത് സന്തോഷം. പക്ഷെ ഞാൻ നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. എനിക്കിട്ട് പണിയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഏട്ടത്തി പാഴാക്കറിയില്ലല്ലോ. അപ്പൊ ഞാനും ഒട്ടും മോശമാവാൻ പാടില്ല. അങ്ങനെയല്ലേ വേണ്ട പ്രകാശേട്ടാ?
വേണം, അങ്ങനെ തന്നെ വേണം. നീ ഒരു പൊടിക്ക് പോലും താഴ്ന്നു കൊടുക്കരുത്. കുടുംബം കുട്ടിച്ചോറാക്കിയിട്ട് നിർത്തിയാ മതി.
അത്രേ ഉള്ളൂ. നിങ്ങൾ എന്നെ കളിയാക്കിയതാണോ?
ഹേയ്, നീ ആരുടെ മുന്നിലും താഴ്ന്നു കൊടുക്കരുതെന്ന് ഞാൻ പറഞ്ഞേ.
ആ, നിങ്ങളുടെ ഏട്ടത്തി ഉണ്ടല്ലോ ആ ചാവണി, അവർക്ക് എന്ത് യോഗ്യതയുണ്ട് എന്റെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ? അവരുടെ ഫാമിലി എവിടെ, എന്റെ ഫാമിലി എവിടെ? ഞാനൊക്കെ അവരുടെ കൂടെ സംസാരിക്കുന്ന തന്നെ വലിയ കാര്യം.
അഞ്ജു, അത്രയ്ക്കൊക്കെ വേണോ?
ആ വേണം. നിങ്ങളെന്താ ഏട്ടത്തെ സപ്പോർട്ട് ചെയ്യണോ?
സപ്പോർട്ടൊന്നുമല്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാ.
അങ്ങനെ അഭിപ്രായം പറയണ്ട. ഇനി പറഞ്ഞ നിങ്ങൾ പണയം വെച്ച സ്വർണ്ണൊക്കെ എടുത്തു തരണമെന്ന് പറഞ്ഞ ഞാൻ ഇവിടെ പ്രശ്നം ഉണ്ടാക്കും.
എന്തിന്? എനിക്കെന്ത് കാര്യം ഇതില്? നീ നിനക്ക് ഇഷ്ടമുള്ളതുപോലെ കാണിക്ക്, പ്രകാശേട്ടൻ കൂടെയുണ്ട്.
ഈ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്.
ഇത് ഞാൻ ചെയ്ത എല്ലാ ഉടായ്പകൾക്കും ദൈവം തന്ന പണിയാ. എന്തൊക്കെ സഹിക്കേണ്ടി വരും ഇനി.
ഹലോ, ആരാ?
ആവണിയല്ലേ?
അതെ.
ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങളുടെ ഭർത്താവ് മോഹനൻ ഒരു ചതിയനാണ്.
ആഹാ, അതൊരു പുതിയ അറിവാണല്ലോ.
നിങ്ങൾക്ക് തമാശ. നിങ്ങളെല്ലാ PSC ടെസ്റ്റിനും കൊണ്ടുപോകുന്നത് മോഹനല്ലേ?
അതെ.
എന്നാൽ നിങ്ങൾക്ക് ജോലി കിട്ടാതിരിക്കാനുള്ള ഏക കാരണവും നിങ്ങളുടെ ഭർത്താവ് മോഹനൻ തന്നെയാണ്.
ഒന്ന് വെച്ചിട്ട് പോടോ, മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
ഏ,
ഏ, ഞാൻ ദേ ജസ്റ്റ് വന്ന് കയറിയുള്ളൂ.
നിങ്ങളിതെപ്പോ വന്ന്? സാധാരണ വരുന്ന വഴിയെ ആവണി ചായ എന്ന് പറഞ്ഞ് കയറണ്ടാണല്ലോ, ഇതെന്ത് പറ്റി?
ഞാൻ വിളിച്ചാണല്ലോ, നീ കേട്ടില്ല.
ആ, ഞാൻ ചിലപ്പോ അപ്പുറത്ത് തുണി വിരിച്ചോണ്ടിരുന്നപ്പോഴായിരിക്കും നിങ്ങൾ വന്നത്.
ഉം.
ആ, എന്നാ ഞാൻ ചായ എടുത്തിട്ട് വരാം.
ഓ, ഇനി ചായ ഒന്നും വേണ്ട.
വേണ്ടേ?
ആ, ഈ മെസ്സേജ് കണ്ടപ്പോഴാ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്.
ഇത്
നിങ്ങൾ എന്നെ ചതിക്കായിരുന്നല്ലേ?
നീ എന്താ അങ്ങനെ ചോദിച്ചേ?
ഞാനെല്ലാം അറിഞ്ഞ്. നിങ്ങൾ എന്നെ എല്ലാ എക്സാമിനും കൊണ്ടുപോവുകയും ചെയ്യും, എന്നിട്ട് എനിക്ക് ജോലി കിട്ടാതിരിക്കാനുള്ള കാരണക്കാരൻ നിങ്ങൾ തന്നെയാ അല്ലേ?